നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ ക്രിസ്തീയ വന്ദനങ്ങൾ. റോമാലേഖനം 4-ാം അധ്യായം അതിൻ്റെ 19-20 വാക്യങ്ങൾ. അവൻ ഏകദേശം 100 വയസ്സുള്ളവനാകിയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട ദൈവത്തിന് മഹത്വം കൊടുത്തു. അവൻ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാനും ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു. വിശ്വാസികളുടെ പിതാവാണ് അബ്രഹാം. കൽദയ പട്ടണമായ ഊരിൽ നിന്ന് തേജോമയനായ ദൈവം അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ട് സത്യദൈവത്തെ ആരാധിക്കുന്നതിനു വേണ്ടി വിളിച്ചിറക്കുകയാണ്. അബ്രഹാം വിളികേട്ട് ഇറങ്ങിത്തിരിക്കുന്ന ആ കാലഘട്ടത്തിൽ അബ്രഹാം കുടുംബസ്ഥനാണ്, പക്ഷേ മക്കളില്ല. ദമ്മേശേക്കുകാരനായ എലെയാസർ അങ്ങ് എനിക്ക് തന്നിരിക്കുന്ന എല്ലാ ഭൗതിക നന്മകൾക്കും ഉടമയായി മാറുമെന്ന് അബ്രഹാം സങ്കടത്തോടുകൂടെ പറയുന്നുണ്ട്. എന്നാൽ ദൈവം പറയുന്ന പദമാണ്, അവൻ അവകാശിയാകത്തില്ല. നീ പുറത്തേക്കിറങ്ങി നക്ഷത്രത്തെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക, നിന്റെ സന്തതി ഇവണ്ണമാകും. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നൊരു പദമുണ്ട്, അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു എന്ന് പറഞ്ഞാൽ നക്ഷത്രത്തെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക, നിന്റെ സന്തതിയെ ഇവണ്ണമാക്കും എന്ന് സർവശക്തനായ ദൈവം അബ്രഹാമിനോട് പറഞ്ഞപ്പോൾ അബ്രഹാം അത് പൂർണ്ണമായി വിശ്വസിച്ച് അതിന് ആമീൻ പറഞ്ഞു. പറഞ്ഞത് ദൈവമായതുകൊണ്ട് പൂർണ്ണമായി അബ്രഹാം ഉറച്ചു. ഈ വിശ്വാസം എന്ന വാക്കിന് പല അർത്ഥങ്ങളാണ് വിശുദ്ധ തിരുവെഴുത്ത് കൊടുത്തിരിക്കുന്നത്. സങ്കേതമാക്കുക, അഭയത്തിനു വേണ്ടി ഓടിച്ചെല്ലുക, ദൈവത്തിൽ ആശ്രയം വയ്ക്കുക, ചാരുക, അതോടൊപ്പം തന്നെ സമർപ്പിക്കുക എന്നിത്യാദി പദങ്ങളാണ് വിശ്വാസമെന്ന പദത്തിന് കൊടുത്തിരിക്കുന്ന നിർവചനം. ഒരു ആണി അടിച്ച് ഉറപ്പാക്കുന്നത് പോലെ നമ്മുടെ എല്ലാവിധമായ കാര്യങ്ങളും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവന്ന് ആ ആണി എത്രമാത്രം ഉറപ്പോടെ ഉറപ്പുള്ള സ്ഥലത്ത് ഉറപ്പിച്ചിരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ദൈവത്തെ എന്ത് ചെയ്യുക? ഭരമേൽപ്പിക്കുക. അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു, അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ കാക്കുവാൻ ശക്തൻ. ഏതെങ്കിലും വസ്തുവിലുള്ള വിശ്വാസമല്ല, സകല ചരാചരങ്ങളെയും വാക്കുകൾ കൊണ്ട് സൃഷ്ടിച്ച, ഇന്നും സൃഷ്ടിക്കുവാൻ കഴിയുന്ന ഒരുവനിലുള്ള വിശ്വാസം. ആ ദൈവത്തിലുള്ള വിശ്വാസമാണ് ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്നത്. സാഹചര്യം അനുകൂലമോ പ്രതികൂലമോ എന്നുള്ളതല്ല വിഷയം. സാഹചര്യങ്ങൾ പ്രതികൂലമാണെങ്കിലും സാധ്യതകളുടെ യാതൊരു ലാഞ്ചനകളുമില്ലെങ്കിലും അബ്രഹാം അവിശ്വാസത്തിൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട ദൈവത്തിന് മഹത്വം കൊടുത്തു. വാഗ്ദത്തം ചെയ്തവൻ ആരാണെന്നുള്ള വ്യക്തമായ ബോധ്യമില്ലാതെ വരുമ്പോഴാണ് അവിശ്വാസം ഉടലെടുക്കുന്നത്. മനുഷ്യൻ്റെ വിശ്വാസത്തിന് പ്രതികരണമായി മാത്രമേ ദൈവം പ്രവർത്തിക്കുകയുള്ളൂ. മനുഷ്യൻ അവിശ്വസിച്ചാൽ കർത്താവിന് പോലും അവർക്ക് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 58-ാം വാക്യത്തിൽ യേശു കർത്താവ് പിതൃഭവനത്തിൽ ചെന്നു. ഇവൻ തച്ചൻ്റെ മകനല്ലയോ എന്ന് പറഞ്ഞ് കർത്താവിൽ അവർ അവിശ്വസിക്കുന്നുണ്ട്. അവരുടെ അവിശ്വാസം ഹേതുവായി അവിടെ വീര്യപ്രവർത്തികൾ വലുതായിട്ടൊന്നും ചെയ്യുവാൻ ദൈവത്തിന് കഴിഞ്ഞില്ല, കർത്താവിന് കഴിഞ്ഞില്ല. അപ്പോൾ അവിശ്വാസമുള്ള ഇടത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുകയില്ല. അബ്രഹാം വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. എങ്ങനെയാണ് വിശ്വാസത്തിൽ ശക്തിപ്പെടുന്നത്? പല വഴികളുണ്ട്. ഒന്ന്, ദൈവത്തെ കൂടുതൽ അറിയുക. ദൈവത്തെ അറിയുവാനുള്ള ഏക വഴി ദൈവവചനം കേൾക്കുക എന്നതാണ്. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു എന്നാണ് വചനം പറയുന്നത്. റോമാലേഖനം 10:17 അങ്ങനെ വ്യക്തമാക്കുന്നുണ്ട്. ദൈവവചനം കേൾക്കുന്തോറും ആ കേൾക്കുന്ന വ്യക്തിയുടെ ഹൃദയം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉറയ്ക്കും, വിശ്വാസം വർദ്ധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ദൈവവചന കേൾവി വളരെ ശ്രേഷ്ഠകരമായിരിക്കുന്നത്. നമ്മൾ ഓരോ കൂടിവരവിലും പോകുമ്പോൾ കർണരസമാകാറ് ഉള്ള കാര്യങ്ങളല്ല, നമ്മുടെ വിശ്വാസത്തെയും ആത്മീയത്തെയും വർദ്ധിപ്പിക്കുന്നതായ വചനങ്ങൾ നമ്മുടെ കാതുകളിൽ കേൾക്കുവാനായിട്ട് ഇടയാകണം. വിശ്വാസം വർദ്ധിക്കുവാനുള്ള രണ്ടാമത്തെ വഴി അബ്രഹാം ചെയ്തത് അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്താൽ ശക്തിപ്പെട്ട ദൈവത്തിന് മഹത്വം കൊടുത്തു എന്നാണ്. ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ കഴിയണം. അതാണ് ആരാധന എന്ന് പറയുന്നത്. ആരാധനയിലൂടെ ദൈവനാമം മഹത്വമെടുക്കുകയും ആരാധകൻ ഉറപ്പിക്കപ്പെടുകയും ചെയ്യുകയാണ്. മകളുടെ ഭൂതോപദ്രവം നീങ്ങിപ്പോകേണ്ടതിന് കർത്താവിൻ്റെ അടുക്കൽ വന്ന കനാന്യ സ്ത്രീ വിടുതൽ പ്രാപിച്ചു കഴിഞ്ഞല്ല കർത്താവിനെ നമസ്കരിച്ചത്. അവൾ വീണ് നമസ്കരിച്ചു, ആരാധിച്ചു എന്നാണ് വായിക്കുന്നത്. നമസ്കരിക്കുക എന്നാൽ ആരാധിക്കുക എന്നാണ്. അവൾ നമസ്കരിച്ചു കഴിഞ്ഞാണ് വിടുതൽ പ്രാപിച്ചത്. അബ്രഹാം ദൈവത്തിന് മഹത്വം കൊടുത്തു എന്ന് മാത്രമല്ല, അവൻ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാനും ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു. ആ ഉറപ്പാണ് വിശ്വാസം. പ്രിയപ്പെട്ടവരെ, സാഹചര്യങ്ങൾക്ക് അതീതമായി, അനുകൂലമോ പ്രതികൂലമോ ആയ സാഹചര്യങ്ങൾ, ശരീരം നിർജീവമായി പോയി, സാറയുടെ ശരീരവും നിർജീവമായി, പക്ഷെ പറഞ്ഞത് ദൈവമായതുകൊണ്ട് ആ ദൈവത്തിന് എല്ലാ നിർജീവത്വങ്ങൾ മാറ്റി ഇന്നും പ്രവർത്തിക്കുവാൻ കഴിയും എന്നുള്ള ഉറപ്പാണ് വിശ്വാസം എന്ന് പറയുന്നത്. നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്ന അവിശ്വാസങ്ങളെല്ലാം മാറിപ്പോകട്ടെ. വിശ്വാസത്തിൽ ശക്തിപ്പെടാം. വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ജീവിതത്തിൽ വെളിപ്പെടുവാനിടയാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.